Perinthalmanna Nehru സ്റ്റേഡിയത്തിൽ നടന്ന ഖാദർ അലി trophy sevens football tournament final മത്സരത്തിൽ കളി നിയന്ത്രിച്ച റഫറിക്കെതിരെ കടുത്ത ആക്ഷേപവുമായി റണ്ണറപ്പായ ടീമിനെ സ്പോൺസർ ചെയ്ത കാർഗിൽ ജൂബിലി ക്ലബ്ബ് ഭാരവാഹികൾ രംഗത്ത്. അഭിലാഷ് കുപ്പൂത്തും ഫിഫ മഞ്ചേരിയും തമ്മിൽ നടന്ന മത്സരത്തിൽ ഫിഫ മഞ്ചേരി ഒരു ഗോളിന് വിജയിച്ചിരുന്നു. റഫറിക്കെതിരെ ജില്ലാ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന് പരാതി നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഖാദറലി ട്രോഫി ഫൈനൽ മത്സരത്തിൽ കാർഗിൽ ജൂബിലി സ്പോൺസർ ചെയ്ത അഭിലാഷ് എഫ് സി കുപ്പൂത്ത് ഷിഫ മഞ്ചേരിയോട് പരാജയപ്പെട്ടിരുന്നു. മത്സരത്തിൽ റഫറി ഏകപക്ഷീയമായി പെരുമാറിയെന്നാണ് കാർഗിൽ ജൂബിലിയുടെ വാദം. കളി തുടങ്ങും മുമ്പ് റഫറിക്കെതിരെ ഖാദറലി ക്ലബ്ബ് നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകിയതാണ്. പ്രകോപനപരമായ നിലപാട് റഫറി കൈക്കൊണ്ടതാണ് കളിക്കാരൻ റഫറിയോട് മോശമായി പെരുമാറാൻ ഇടവരുത്തിയത്. റഫറിയോട് നിയമം ലംഘിച്ച് പെരുമാറിയതിനെ ന്യായീകരിക്കുന്നില്ല. എന്നാൽ കളി നിയന്ത്രിച്ച അമ്പയർ ഫൈനൽ മത്സരം നടക്കുമ്പോൾ കാണിക്കേണ്ട സൂക്ഷ്മത പാലിച്ചില്ലെന്നും അമ്പയറിംഗിൽ വ്യാപക പരാതികൾ ഉണ്ടാകും വിധം പെരുമാറിയെന്നും കാർഗിൽ ജൂബിലി ക്ലബ്ബ് ഭാരവാഹികൾ ആരോപിച്ചു.
ആ വീഡിയോ കറക്റ്റ് നോക്കിയാൽ അറിയാം, മറ്റേ ഫിഫയുടെ പ്ലെയർ ഈ പയ്യനെ കാലുകൊണ്ട് ചവിട്ടുന്നുണ്ട്. വീഡിയോയിൽ കറക്റ്റ് ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ച് എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു മൂവ്മെന്റ് ലൈൻ അമ്പയറോട് ചോദിച്ച് രണ്ടുപേർക്കും കാർഡ് കൊടുക്കേണ്ടതായിരുന്നു. കാരണം പ്രകോപനം, പ്രഷർ, അണ്ടർ പ്രഷറിൽ കളിക്കുമ്പോൾ ചെറിയൊരു പ്രകോപനം മതി ഏത് ആളുകളും പ്രതികരിക്കാൻ. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ റെഡ് കാർഡ് കിട്ടുമ്പോൾ അത് സഡൻലി ആണ് കൊടുക്കുന്നത്. ഈ റെഡ് കാർഡ് കിട്ടുന്നത് വരെ ഞങ്ങളെ ടീമായിരുന്നു സ്കോ അവരെ ഫിഫയുടെ എല്ലാ പോസ്റ്റിലും മൂവിങ്ങിൽ നടത്തിയത് നമ്മളെ ടീമായിരുന്നു. ഈ കാർഡ് കിട്ടിയതിനു ശേഷം മെന്റലി ഞങ്ങൾ ഡൗൺ ആയി. പിന്നെ ആ കളി കണ്ട ഒരാളും പറയില്ല അമ്പയറിങ് നല്ലതായിരുന്നു എന്നുള്ളത്. വളരെ മോശമായിട്ടാണ് അമ്പയറിങ് അമ്പയർ പിന്നീട് വന്ന അമ്പയർ പിന്നെ ഞങ്ങളെ ടീം ജയിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇത്രയും വലിയ ടൈറ്റ് മത്സരം നടക്കുമ്പോൾ ഈ ഒരു സൂക്ഷ്മത പാലിക്കേണ്ടടുത്ത് അമ്പയറിങ്ങിൽ സൂക്ഷ്മത പാലിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ് അമ്പയർക്ക് തല്ല് കിട്ടാനുണ്ടായ ഒരു കാരണം. അത് നമ്മൾ ന്യായീകരിക്കുന്നില്ല, ഒരു അമ്പയർ റെസ്പെക്ട് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ ആ പ്ലെയറുടെ അപ്പത്തെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപോകേണ്ടതുമാണ്. ഇപ്പൊ.
ആയിരക്കണക്കിന് കാണികൾ നിറഞ്ഞ സ്റ്റേഡിയത്തിൽ കളി ആരംഭിച്ച് പത്ത് മിനിറ്റിനകം ഉണ്ടായ ഫൗളിനെ ചൊല്ലി താക്കീത് നൽകി കളി തുടരേണ്ട സാഹചര്യത്തിൽ ഫൗൾ ചെയ്ത കളിക്കാരനെ അമ്പയർ പെട്ടെന്ന് ചുവപ്പ് കാർഡ് കാണിച്ച് പുറത്താക്കിയതാണ് പ്രശ്നങ്ങൾക്ക് ഇടവരുത്തിയതെന്നും ജൂബിലി ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ പ്ലെയർ റിംഷാദിനെ ബാക്കിൽ വന്നിട്ട് ഓപ്പോസിറ്റ് ഫിഫയുടെ റാഷിദ് എന്ന് പറയുന്ന പ്ലെയർ ഡിസ്റ്റർബ് ചെയ്യുന്നു, കാലിന് ചവിട്ടുന്നുണ്ട്. ആള് തിരിഞ്ഞ് ഒന്ന് ജസ്റ്റ് പുഷ് ചെയ്തു, ആള് വീണു, ആക്ട് ചെയ്തു. അതായത് സിദാനെ ചെയ്ത പോലെ അങ്ങനത്തെ ഒരു വിഷയവുമായിട്ട് അപ്പൊ തന്നെ സ്പോട്ടിൽ റെഡ് കാർഡ് കൊടുത്തു. അപ്പൊ ഈ അമ്പയർ ഷമീർ ബാബു എന്ന് പറയുന്ന അമ്പയർ അവിടെ വരുന്നതിൽ നമുക്ക് വിയോജിപ്പുണ്ടായിരുന്നു. ഇതിനു മുമ്പ് നമ്മുടെ vallapuzha എന്ന് പറയുന്ന ഗ്രൗണ്ടില് ഈ ഷമീർ ബാബു അമ്പയറിംഗ് ഫിഫക്ക് അനുകൂലമായിട്ട് ഊതിയ ഒരു വിഷയമുണ്ട്. അന്നും ആ ഗ്രൗണ്ടിൽ നിന്ന് ഒരു പ്ലെയർ, കാളികാവിന്റെ പ്ലെയർ ഷമീർ ബാബുവിന് കയ്യേറ്റം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം വന്ന അമ്പയറിംഗിലും അമ്പയറിംഗിന്റെ പിഴവിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിലൊരു മീഡിയയെ വിളിച്ചതും സംസാരിച്ചതും. കാരണം സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ഇതിനെ കുറിച്ച് ആളുകൾക്ക് അറിയില്ല. എല്ലാ ആളുകളും വിമർശിച്ചിട്ട് വരിക ചെയ്യുന്നത്.
കാർഗിൽ ക്ലബ്ബ് ഭാരവാഹികളായ നിഷാദ് ആലിക്കൽ, ഹാരിസ് ചാത്തല്ലൂർ, നിസാർ ജഡേജ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഫൈനൽ മത്സരത്തിനിടെ ചുവപ്പ് കാർഡ് ലഭിച്ച അഭിലാഷ് കുപ്പൂത്തിന്റെ കളിക്കാരൻ റിൻഷാദ് റഫറി ഷമീർ ബാബുവിനെ ഗ്രൗണ്ടിൽ വെച്ച് കയ്യേറ്റം ചെയ്തത് കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്ന് കളിക്കാരനെ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ തുടർന്നുള്ള മത്സരങ്ങളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സ്പോൺസറിംഗ് ക്ലബ്ബ് വിശദീകരണവുമായി രംഗത്ത് വന്നത്.
അങ്ങോട്ട് ടീം എത്തിക്കണമെന്നുണ്ടെങ്കിൽ എത്ര റിസ്ക് എടുക്കണം നിങ്ങൾക്കറിയാം. നമ്മുടെ നാടിന്റെ സ്വപ്നമാണ് അവിടെ അവസാനിച്ചത്. ഇതിപ്പോ വലിയൊരു സംഭവമൊന്നുമല്ല. ഇത് ചിലപ്പോ ഈ ഇത് കേൾക്കുന്നവർ പറയും മറ്റേ ഫിഫ വേൾഡ് കപ്പാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്, വോയിസ് പോയിട്ടെ. അല്ലെങ്കിൽ നമ്മളെ നാട്ടിലത്തെ കുട്ടികളെ സംബന്ധിച്ചിട്ടും നമ്മളെ സംബന്ധിച്ചിട്ടും ഞ- ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് ഒരു വിസിലിൽ പോയത്. ഒരു ലൈനപ്പ് ചെയ്യാൻ പോലും നമ്മുടെ ടീമിന് അവസരം കിട്ടിയിട്ടില്ല അവിടെ. ഏത് ഇൻഡയറക്റ്റ് അടിക്കുമ്പോ, ഡയറക്റ്റ് പെനാൽറ്റി കഴിഞ്ഞ് ഇൻഡയറക്റ്റ് ഇത് അടിക്കുമ്പോ പെട്ടെന്ന് അവരുടെ പ്ലെയർ ഫ്രീ ആണ്. നമ്മളെ പ്ലെയർ അവിടെ പ്ലെയേഴ്സ് ലൈനപ്പ് ആകുന്നതിന് മുമ്പ് വിസിലടിച്ചു. അങ്ങനെയാണ് അവിടെ ഗോൾ വന്നത്. ഒരു നാടിന്റെ ഒരു സ്വപ്നമാണ് അവിടെ ഇല്ലാതെ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.